സ്പോർട്സ് ലേഖകൻ കൂടിയായിട്ടുള്ള കമാൽ വരദൂർ, പ്രസ് ക്ലബിന്റെ സെക്രട്ടറി പി കെ സജിത്ത്, കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി ഒ രാജഗോപാലനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, ഇവിടെ സ്വാഗത പ്രസംഗം പറഞ്ഞ മാതിരി 5-ാം തീയതി രാവിലെ 10:30 മണി മുതൽ നമ്മൾ ആലോചിച്ചത് 2 മണി വരെ, 2 മണി വരെ ഈ വിഷയത്തിൽ സ്പോർട്സിന്റെ കിതപ്പും കുതിപ്പും എന്നാണ് അതിന്റെ ക്യാപ്ഷൻ. അതിനെ സംബന്ധിച്ചുള്ള വളരെ എക്സ്പേർട്ടായിട്ടുള്ള ഓരോരോ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അതിൽ പ്രധാനമായും പങ്കെടുക്കുന്നത് ഒന്ന് സായിയുടെ പ്രിൻസിപ്പൽ കിഷോർ കുമാർ, അതുപോലെ തന്നെ പത്രപ്രവർത്തകനായ ശ്രീ സനൽ പി തോമസ്, കമാൽ വരദൂർ, അതുപോലെ യു ഷർഫ് അലി, ബഹുമാന്യനായ സ്പോർട്സ് മിനിസ്റ്റർ ശ്രീ അബ്ദുറഹിമാൻ. അബ്ദുറഹിമാനാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. വളരെ നല്ല നിലയിലുള്ള ഒരു ചർച്ചയാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇത് കേരളത്തിലെ തന്നെ സ്പോർട്സിന്റെ ഒരു രേഖയായി മാറ്റാൻ ഉള്ള പ്രവർത്തനത്തിലാണ് നമ്മുടെ പ്രസ് ക്ലബും സ്പോർട്സ് കൗൺസിലും കൂടി സംയുക്തമായി ഈ പരിപാടി നടത്തുന്നത്.